Thalassery M G റോഡിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം മേൽക്കൂര തകർന്ന അപകടാവസ്ഥയിൽ. മഴയും വെയിലുമേറ്റാണ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ ബസ് കാത്തു നിൽക്കുന്നത്.
തലശ്ശേരി നഗരമധ്യത്തിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ അവസ്ഥയാണ് ഇത്. മേൽക്കൂരയുടെ ഷീറ്റ് തകർന്നിരിക്കുന്നു. മറ്റു ഭാഗങ്ങൾ ഏതു നിമിഷവും തകരാവുന്ന അവസ്ഥയിലും. നഗരത്തിലെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളും മറ്റ് യാത്രക്കാരും ഉൾപ്പെടെ ആശ്രയിക്കുന്നത് ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തെയാണ്. മഴയും വെയിലുമേറ്റ് നിൽക്കേണ്ട സ്ഥിതിയാണ് യാത്രക്കാർക്ക്.
അപ്പോൾ ഇവിടെ വരുന്ന കുട്ടികൾ ആകെ മഴ മഴ വന്നാൽ കുടയും കാര്യങ്ങളെല്ലാം ചൂടേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഇത് വേറൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ബസ് സ്റ്റോപ്പ് പൊട്ടിപ്പൊളിഞ്ഞാൽ നല്ല വിദ്യാർത്ഥികളെല്ലാം നല്ല പരിക്കേറ്റാൻ ചാൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ ഫുള്ള് പൊങ്ങുന്ന രീതിയിലാണ് ഉള്ളത്. അപ്പോൾ ഇതിനുള്ള നടപടി മുനിസിപ്പലിലെ അതോറിറ്റിക്ക് കൊടുത്തിട്ടുണ്ട്.
ഷെൽട്ടറിന് സമീപത്തെ മരച്ചില്ലകൾ ഉൾപ്പെടെ തകർന്ന മേൽക്കൂരയുടെ ഭാഗങ്ങളിലൂടെ ഉള്ളിലേക്ക് കടന്നു നിൽക്കുന്നതും യാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നു. നിരവധി തവണ നഗരസഭാ അധികൃതരെ വിവരമറിയിച്ചെങ്കിലും കാര്യമായ നടപടികൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ലെന്ന ആക്ഷേപവുമുണ്ട്. News bureau, Thalassery.